A K G centre ആക്രമണക്കേസിൽ അറസ്റ്റ് ചെയ്ത രണ്ടാം പ്രതി സുഹൈൽ ഷാജഹാനെ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചു. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞ കേസിൽ ഗൂഢാലോചന നടത്തിയ പ്രതി കൂടി പിടിയിലായതോടെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉത്തരം മുട്ടി. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനുമായി അടുത്ത ബന്ധമുള്ള ആളാണ് അറസ്റ്റിലായ പ്രതി സുഹൈൽ ഷാജഹാൻ. ദില്ലി വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്. സുഹൈൽ ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്താനാണ് ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നത്. കേസിലെ നാലു പ്രതികളിൽ രണ്ടുപേരെ നേരത്തെ പിടികൂടുകയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. ഇവർക്കെതിരെ കുറ്റപത്രവും സമർപ്പിച്ചു. എന്നാൽ രണ്ടാം പ്രതി സുഹൈൽ ഷാജഹാൻ, നാലാം പ്രതി സുധീഷ് എന്നിവരെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. സുഹൈലിനെ പിടികൂടാനായതോടെ ഇയാളുടെ ഡ്രൈവറായിരുന്ന സുധീഷിനെയും പിടികൂടാനാവുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇന്നലെ രാത്രിയാണ് യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായ സുഹൈലിനെ ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ചത്. രണ്ട് വർഷത്തോളമായി ഒളിവിലായിരുന്ന സുഹൈൽ ആദ്യം രക്ഷപ്പെട്ടത് ദുബായിലേക്കാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. അവിടെ നിന്നും ഭാര്യയ്ക്കൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പോവുകയായിരുന്നു. തിരിച്ച് കാഠ്മണ്ഡുവിലിറങ്ങി റോഡ് മാർഗം ദില്ലിയിലെത്തുകയും കേരളത്തിലേക്ക് വരികയും ചെയ്തു. തുടർന്ന് കൊച്ചിയിലും കണ്ണൂരിലും കറങ്ങിയ ശേഷം വീണ്ടും ദില്ലി വിമാനത്താവളത്തിലെത്തി കാഠ്മണ്ഡുവിലേക്ക് പോകാനായി ശ്രമിക്കുമ്പോഴാണ് പിടിയിലായത്. Kairali News, Thiruvananthapuram.